മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പിള്ളിയുടെ കാക്കനാട് തേവയ്ക്കലിലെ വീട്ടിൽ എൻ ഐ എ റെയ്ഡ് നടത്തി. മാവോയിസ്റ്റ് നേതാവ് സഞ്ജയ് ദീപക് റാവുവിനെ അറസ്റ്റുമായി ബന്ധപ്പെട്ടായിരുന്നു റെയ്ഡ്. അടിസ്ഥാനരഹിതമായ കേസിന്റെ പേരിലാണ് റെയ്ഡെന്നും ലാപ്ടോപ്പുകൾ, പെൻഡ്രൈവുകൾ എന്നിവ പിടിച്ചെടുത്തതായും മുരളി കണ്ണമ്പിള്ളി പറഞ്ഞു.
രാവിലെ ആറരയോടെയാണ് തെലങ്കാനയിൽ നിന്നുള്ള എൻ ഐ എ സംഘം മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പിള്ളിയുടെ കാക്കനാട് തേവക്കലെ വീട്ടിലെത്തിയത്. വീടിന് പിൻഭാഗത്തെ കതകിന്റെ പൂട്ട് തകർത്താണ് അന്വേഷണ സംഘം വീട്ടിൽ കടന്ന് റെയ്ഡ് നടത്തിയത്. പശ്ചിമഘട്ടത്തിലെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന സഞ്ജയ് ദീപക് റാവുവിന്റെ അറസ്റ്റിനെ തുടർന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായായിരുന്നു റെയ്ഡ്. രണ്ട് ലാപ്ടോപ്പുകൾ, പെൻഡ്രൈവുകൾ എന്നിവ അന്വേഷണ സംഘം പിടിച്ചെടുത്തു. അടിസ്ഥാനരഹിതമായ കേസിന്റെ പേരിലാണ് റെയ്ഡെന്ന് മുരളി കണ്ണമ്പള്ളി പറഞ്ഞു. അഭിഭാഷകൻ എത്തുന്നതിനു മുമ്പ് വീടിന്റെ പിൻവാതിൽ തകർത്താണ് അന്വേഷണ സംഘം വീട്ടിൽ കടന്നത്. അതിനാൽ തന്നെ റെയ്ഡിനോട് താൻ സഹകരിച്ചില്ലെന്നും വടക്കേ ഇന്ത്യയിലെ ഭീമ കൊരേഗാവ് മോഡൽ ഇവിടെയും നടപ്പാക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം ആരോപിച്ചു.
അവരവകാശപ്പെടുന്നത് പശ്ചിമഘട്ട സോണൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം അയാളുടെ നിന്ന് കിട്ടിയ വിവരങ്ങളെന്ന് പറഞ്ഞിട്ടാണ് അവരൊരു എഫ് ഐ ആർ ഉണ്ടാക്കിയേക്കണം. എഫ് ഐ ആറിൽ ഞാനുണ്ട്, കേരളത്തിൽ നിന്ന് ജനകീയ മനുഷ്യാവകാശ പ്രസ്ഥാനത്തിൻ്റെ സി പി റഷീദുണ്ട്, പിന്നെ നിങ്ങളൊക്കെ അറിയുന്ന ഒരു പ്രധാന പത്രപ്രവർത്തകനായിട്ടുള്ള ഏറെക്കാലമായിട്ട് പത്രപ്രവർത്തകനായിട്ടുള്ള സേതു ഉണ്ട്, കെ പി സേതുനാഥ്, പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂട്ടുപ്രതി, നേരത്തെയുള്ളൊരു കേസിൽ പ്രതിയായിട്ടുള്ള ഇസ്മയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എഫ് ഐ ആർ വായിച്ചു കഴിഞ്ഞാൽ അതിൽ പറയുന്നത് ഈ പശ്ചിമ മേഖല സോണൽ കമ്മിറ്റിയോ മറ്റോ അവർ കമ്മിറ്റി കൂടി ഞങ്ങൾ ഞാനുൾപ്പെടെയുള്ള കുറേ ആൾക്കാരെ സി പി ഐ മാവോയിസ്റ്റിന് വേണ്ടി പരസ്യപ്രചരണം നടത്താനായിട്ടുള്ള ചുമതലപ്പെടുത്തി. ഇതാണ് കേസ്. അപ്പോൾ ഈ രീതിയിൽ കൃത്രിമമായ തെളിവുകൾ ഉണ്ടാക്കി ആരെങ്കിലുമൊക്കെ പിടിച്ച് മാപ്പ് സാക്ഷിയാക്കി കള്ളക്കേസ് ഉണ്ടാക്കുക, ആൾക്കാരൊക്കെ പിടിച്ച് അകത്തിടുക, ഇതാണ് ഇവരുടെ പരിപാടി. അപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ ധ്വംസനത്തിൻ്റെ ഒരു മുഖമാണ് ഇപ്പം ഇന്ന് കണ്ടത്.
ഹൈദരാബാദ്, കൊച്ചി എന്നിവിടങ്ങളിൽ നിന്നുള്ള എട്ടംഗ എൻ ഐ എ സംഘമാണ് ആറര മണിക്കൂർ നീണ്ട റെയ്ഡിന് നേതൃത്വം നൽകിയത്. Amrita News, Kochi.